ഇൻഡോറിൽ നിന്നുള്ള മാല വിൽപ്പനക്കാരിയായ മൊണാലിസ മോനി ബോൺസെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാകുംഭമേളയിൽ ജനശ്രദ്ധയാകർഷിച്ചു. തൽക്ഷണ പ്രസിദ്ധിയുടെ ഒരു യക്ഷിക്കഥയായി ആരംഭിച്ചത് അവളുടെ പുതിയ ജനപ്രീതി നിർഭാഗ്യകരമായ സംഭവത്തിലേക്ക് നയിച്ചതിനാൽ പെട്ടെന്നൊരു പേടിസ്വപ്നമായി മാറി. ഓൺലൈനിൽ പ്രചരിക്കുന്ന അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു വീഡിയോയിൽ അവൾ ചുവന്ന സൽവാർ ധരിച്ച് തന്നോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരുടെ ഒരു വലിയ ജനക്കൂട്ടത്തെ ഒഴിവാക്കാൻ തീവ്രമായി ശ്രമിക്കുന്നതായി കാണുന്നു. അരാജകത്വത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ അവളുടെ കുടുംബം പാടുപെടുന്നത് ഫൂട്ടേജിൽ കാണിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഒരു കുടുംബാംഗം അവളെ വലിച്ചിടുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായപ്പോൾ ദുപ്പട്ട കൊണ്ട് മുഖം മറച്ച് ദൃശ്യമായ വിഷമത്തോടെ ഇരിക്കുന്ന മൊണാലിസയോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. അവളെ പിന്തുടരുന്ന പുരുഷന്മാരെ വിളിക്കാൻ ചില കാഴ്ചക്കാർ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു. പോലീസ് എവിടെ? അവർ എന്താണ് ചെയ്യുന്നത്? ഒരു ഉപയോക്താവ് ചോദിച്ചു. മറ്റൊരാൾ പറഞ്ഞു, ഈ പുരുഷന്മാർ ഈ പെൺകുട്ടിയെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണം. ഒരു കാരണവുമില്ലാതെ അവൾ ബുദ്ധിമുട്ടുകയാണ്. പാവം പെൺകുട്ടിക്ക് എല്ലാം കടന്നുപോകണം. അവളെ ഉപദ്രവിക്കുന്ന ആളുകളിൽ ലജ്ജിക്കുന്നു, ഒരു കാഴ്ചക്കാരൻ കൂട്ടിച്ചേർത്തു. മൊണാലിസയുടെ പെട്ടെന്നുള്ള പ്രശസ്തി അവളുടെ സമാധാനം തകർക്കുക മാത്രമല്ല, അവളുടെ ഉപജീവനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. ഫ്രീ പ്രസ് ജേണൽ പറയുന്നതനുസരിച്ച്, മൊണാലിസയുടെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതി അവളുടെ ബിസിനസ്സിനെ മറികടക്കാൻ തുടങ്ങിയതോടെ അവളുടെ മാല വിൽപ്പന കുറഞ്ഞു. അവളുടെ സുരക്ഷയിലും ക്ഷേമത്തിലും ശ്രദ്ധാലുവായിരുന്ന അവളുടെ പിതാവ് ഒടുവിൽ അവളെ വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു. ആളുകൾ എല്ലായ്പ്പോഴും മൊണാലിസയുടെ പിന്നാലെയായിരുന്നു. മാല വിൽപ്പനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടായി. തൽക്കാലം വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് ഞങ്ങളുടെ അച്ഛൻ തീരുമാനിച്ചു, റിപ്പബ്ലിക് വേൾഡിന് നൽകിയ അഭിമുഖത്തിൽ മൊണാലിസയുടെ ഇളയ സഹോദരി വിദ്യ പങ്കുവച്ചു. വെല്ലുവിളികൾക്കിടയിലും മൊണാലിസ ഒരു ഓൺലൈൻ സാന്നിധ്യം നിലനിർത്തുന്നു. അവളുടെ ജീവിതം രേഖപ്പെടുത്തുന്ന വീഡിയോകൾ അവൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പതിവായി പങ്കിടുന്നു. ഈ ക്ലിപ്പുകൾ അവളുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഒരു നേർക്കാഴ്ച നൽകുന്നു. മാലകൾ വിൽക്കുന്നതും അഭിമുഖങ്ങൾ നൽകുന്നതും മുതൽ അവളുടെ ജന്മദിനം പോലുള്ള വ്യക്തിഗത നാഴികക്കല്ലുകൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കുന്നത് വരെ. ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തന്റെ വൈറൽ പ്രശസ്തിക്ക് ശേഷം കോടികൾ സമ്പാദിച്ചുവെന്ന തെറ്റായ കിംവദന്തികളെ അവൾ സത്യസന്ധമായി അഭിസംബോധന ചെയ്ത് കാണിക്കുന്നു. യാഥാർത്ഥ്യം അതിൽ നിന്നും വളരെ അകലെയാണെന്ന് വ്യക്തമാക്കി. മഹാകുംഭ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്ദർശിക്കുന്ന ഒരു സാന്നിധ്യം ചെലുത്തുന്നയാൾ അവളെ ചിത്രീകരിച്ച് വീഡിയോ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് മൊണാലിസയുടെ വൈറൽ പ്രശസ്തിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്.
അവളുടെ പ്രകൃതി സൗന്ദര്യം തൽക്ഷണം കാഴ്ചക്കാരെ ആകർഷിച്ചു. ഒറ്റ രാത്രി കൊണ്ട് അവളെ ഇന്റർനെറ്റ് സെൻസേഷണലാക്കി മാറ്റി. നിർഭാഗ്യവശാൽ, ഈ ശ്രദ്ധ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്ക് പ്രശംസയും അപ്രതീക്ഷിത ബുദ്ധിമുട്ടുകളും കൊണ്ടുവന്നു.